ഹായ് ഗായ്സ്, അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട്. കുപ്പ വരിക്ക ഗായ്സ്. അപ്പോൾ ഇന്ന് ഡിസംബർ തേർട്ടി, ഇന്നത്തെ എൻ്റെ ഒരു ദിവസമാണ് ഞാൻ ഇന്ന് ഇപ്പം ഇവിടെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. കുറേ കാലമായി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ആ ഒരു ഇതൊക്കെ മറന്നു വിട്ടുപോയി. പക്ഷേ ഈ വർഷത്തെ അവസാന ദിവസമായിട്ട് ഇന്ന് ഞാൻ വ്ളോഗ് എടുത്തില്ലെങ്കിൽ അതെനിക്കൊരു മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. സോ അതുകൊണ്ടാണ് ഇന്നത്തെ ദിവസത്തെ വ്ളോഗ്. ഓക്കെ, ഇന്ന് ഒരു പ്ലാനും ഇല്ല സത്യം പറഞ്ഞാൽ എനിക്ക്. പക്ഷേ പെട്ടെന്ന് ഇന്നലെ എനിക്കൊരു പ്ലാൻ കിട്ടി. അതായത് ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജാണ്. അപ്പം പോണോ പോണ്ടയോ പോണോ പോണ്ടയോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്നലെ ഒരു പത്തരയ്ക്ക് ഞാൻ തീരുമാനമെടുത്ത് പോവാം. അങ്ങനെ ഇപ്പം ഞാൻ റെഡി ആകാൻ പോകേണ്ട സമയം നന്നായിട്ട് വൈകി. ഒരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് ഇത് ത്രെഡും കൂടി ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഇനി വേണം എല്ലാം ഒന്ന് സെറ്റാക്കാൻ. സോ ഞാൻ പെട്ടെന്ന് പോയി റെഡി ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ലെൻസ് ഒട്ടും പ്ലാൻഡ് അല്ല കൊണ്ട് ഞാൻ പെട്ടെന്ന് ത്രെഡൊക്കെ ചെയ്തിട്ട് വന്നത്. എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം. സോ രണ്ട് പിന്നെ ഒരേ പവറായതുകൊണ്ട് ഒരൊറ്റ ലെൻസ് മതി. ലെൻസ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ
രസം വെച്ച്.
സോ ഞാൻ ആദ്യം തന്നെ ഫേസിൽ നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ മോയ്സ്ചറൈസറൊക്കെ നോർമലായിട്ട് പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസർ എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം പ്രൈമർ യൂസ് ചെയ്യുന്നുണ്ട്. കുറേ നേരം സ്റ്റേ ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് പ്രൈമർ യൂസ് ചെയ്തു. പിന്നെ ഒരു ബി ബി ക്രീമും അതുപോലെ തന്നെ എൻ്റെ ഷെയ്ഡുള്ള ഫൗണ്ടേഷൻ അതും കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തു. ഇത് നല്ലൊരു ഹാക്കാണ്, കാരണം നമുക്ക് സമയമില്ലാ സമയത്ത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ഫംഗ്ഷനാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവുകയും ചെയ്യും, പെട്ടെന്ന് അങ്ങോട്ട് ബ്ലെൻഡ് ആവുകയും ചെയ്യും. അതേപോലെ നമുക്ക് എല്ലാം ത്രീ ഇൻ വൺ എഫക്റ്റ് കിട്ടും. സോ അതുകൊണ്ട് ഈ ഹൈലൈറ്റിംഗ് എഫക്റ്റൊക്കെ കിട്ടും ബി ബി ക്രീം യൂസ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവേണ്ട ഫംഗ്ഷൻസിനൊക്കെ റെഡി ആയി പോവുക. അതുപോലെ നമ്മൾ ഫൗണ്ടേഷൻ മാത്രം യൂസ് ചെയ്തൊരു കേക്ക് ലുക്ക് ഉണ്ടാവും, അതൊരു രസം ഉണ്ടാവില്ലേ. എനിക്കത് പ്രത്യേകിച്ച് ഒരു നാച്ചുറൽ ആയിരിക്കില്ല കാണാനായിട്ട്. അതുകൊണ്ട് ഞാൻ ബി ബി ക്രീം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ അടി വെച്ചിരിക്കുന്നൊക്കെ എന്താണെന്നറിയോ, അപ്പുറത്ത് ചിക്കുവും അമ്മയിരുന്ന് ഫുൾ കൗണ്ടർ അടിയായിരുന്നു. അത് അത് കേട്ട് കേട്ടിട്ടാണ് ഇവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഫേസ് സ്കാനറുടെ കോമ്പാക്റ്റ് എടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. ഇതാണ് ഫേസ് മേക്കപ്പ് ലുക്ക്. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിനുശേഷം ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒട്ടും പ്ലാൻഡ് അല്ലാന്ന്. അതുകൊണ്ട് ഹെയറൊക്കെ ഒരുമാതിരി കിടക്കുകയാണ്. അപ്പോൾ ഒരു സെറം എടുത്തിട്ട് ഹെയറിൽ ഫുള്ളായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊന്ന് സെറ്റാവാൻ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഒന്ന് സ്ട്രൈറ്റൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതും കൂടി വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ ലേറ്റ് ആവും തോന്നി.
എന്നിട്ട് ദേ ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ബ്ലഷായിട്ട് ഞാൻ ലിപ്സ്റ്റിക്കും പിന്നെ നമ്മൾ നേരത്തെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഒരു ബി ബി ക്രീം, അത് കൂടിയിട്ട് മിക്സ് ചെയ്തു. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, പെട്ടെന്ന് ഡ്രൈ ആവും, അതുകൊണ്ട് ബി ബി ക്രീമായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഹായ് ഗൈസ്, അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഒമ്പത് മണിക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് വീഡിയോസ് ഷൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് സമയം നോക്കുമ്പോഴാണ് എട്ട് പത്ത്. അപ്പോൾ എന്തായാലും ഒമ്പത് മണിക്ക് എനിക്ക് ഏറ്റക്കുളത്ത് എത്തണം എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ സ്വാതിയിൽ നിൽക്കുക, അതിൻ്റെ കാര്യത്തിൽ തീരുമാനമില്ല, വേഗം റെഡി ആവണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെഡി ആയി. ഇപ്പം അതേ എയ്റ്റ് ഫോർട്ടി ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സമയം കൂടി കിട്ടി. ആ കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ നെയിൽ പോളിഷ് ഇടാൻ പോയതാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരാൾ കാണുമല്ലോ, അതായത് ലാസ്റ്റ് നിമിഷത്തിലെല്ലാം കൊണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഒട്ടും പ്ലാൻഡും ആയിരുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഹെയറൊക്കെ ഞാൻ പെട്ടെന്ന് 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 സെറ്റാക്കുകയായിരുന്നു, ഭയങ്കര ഓട്ടത്തിലായിരുന്നു. ഇപ്പോൾ പറയുന്നത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്. അപ്പോൾ സമയമുള്ളത് കാരണം ഞാൻ നെയിൽ പോളിഷൊക്കെ ഇട്ട് വന്ന് സെറ്റായി. കണ്ടോ, രാവിലെ എത്ര രസമായിട്ട് റെഡിയായി ഞാൻ. ഇപ്പം എൻ്റെ മുടി കണ്ടോ നിങ്ങൾ? ഇതാണ് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്ന് പറയില്ലേ, അതേപോലെ. എന്നിട്ട് പിന്നെ സോദി ജംഗ്ഷനിൽ കുറച്ച് നേരം പോസ്റ്റ് ചെയ്ത് നിന്നപ്പോൾ തന്നെ തീരുമാനമായി. ഒരു പത്തിരുപത് മിനിറ്റ് നിന്നിട്ടുണ്ടാകും. അതിനുള്ളിൽ ഞങ്ങൾ കാറ്റത്ത് പറന്ന് പോകേണ്ടതായിരുന്നു. ഏകദേശം ഒന്ന് രക്ഷപ്പെട്ട് വന്നപ്പോഴേക്കും അലീഷൻ്റെ വണ്ടി വന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ കയറി പോവാണ് ഗൈസ്. ഇത് കുറേ ദൂരം വേണ്ടി വന്നു. ഞങ്ങളൊരു one and half hours maximum travel ചെയ്തിട്ടുണ്ടാകും. വൺ ആൻഡ് ഹാഫ് എത്തില്ല, ഒരു വൺ ഫിഫ്റ്റീൻ അങ്ങനെ. അപ്പോൾ കുറേ മലകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവാണ്. സോ ഗൈസ്, ഇതാണ് ഓഡിറ്റോറിയം. അതിൻ്റെ ഓപ്പോസിറ്റാണ് പള്ളിയായിട്ടുള്ളത് കേട്ടോ. അതിന് മുമ്പ് ഇവിടെ കുറച്ച് ക്യാമറമാൻ ചേട്ടന്മാരൊക്കെ ഭയങ്കര കഷ്ടപ്പാടിലാണ്. ചേട്ടന്മാരോ അനിയന്മാരോ ആര് കുറച്ച് കഷ്ടപ്പാടിലാണ്, കാരണം ഫോട്ടോസ് എടുക്കണം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. ഞങ്ങൾ ഞങ്ങളുടെ കാര്യത്തിൽ ബിസിയായിരുന്നു. ഞങ്ങൾ കുറേ അങ്ങോട്ട് തള്ളി വിട്ട് ഗോസിപ്പൊക്കെ പറഞ്ഞ് ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ചെക്കൻ്റെ വണ്ടിയും വന്നു. അപ്പോൾ ഇതേ പെണ്ണിൻ്റെ വണ്ടി അപ്പുറത്ത് വെച്ചിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ ചർച്ചിലോട്ട് പോവാണ്.
എവിടെ നിക്ക?
അപ്പോൾ ഗൈസ്, നമ്മളൊരു പതിനൊന്ന് മണിക്ക് ചർച്ചിലെത്തി. അതിനുശേഷം ഒരു പന്ത്രണ്ടര കഴിഞ്ഞു പ്രെയർ എല്ലാം കഴിയുമ്പോൾ. അപ്പോൾ അത്രയും നേരത്തെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കുറച്ച് നേരത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ രണ്ടുപേരും പറഞ്ഞു തീർക്കേണ്ട, ഭാര്യയും ഭർത്താവും തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട ബന്ധങ്ങളിലാണ്.
അതും ചർച്ചിലെ ഫാദർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ളത്. സോ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുള്ളൂ കേട്ടോ.
അതാണ് കൂടുതൽ ദൃഢതയെന്ന് പറയുന്നത്. അവിടെയാണ് അനുഗ്രഹം ഉണ്ടാകുന്നത്. ഇനി എന്തൊക്കെ ഈ ഭവനത്തിൽ ഉണ്ടാകണം, എങ്ങനെയാണ് ഏറ്റവും മനോഹരമാക്കുവാൻ കഴിയുക, മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെ സാക്ഷ്യമായി തീരാം, അതാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ വിചിന്തനം ചെയ്യാം. നമ്മുടെ കുടുംബജീവിതം എങ്ങനെയാകണമെന്ന് നമുക്ക് തന്നെ ഡിസൈൻ ചെയ്യാം.
മെലിഞ്ഞ
ഹലോ.
അപ്പം നമ്മൾ കെട്ട് കഴിഞ്ഞ് ഇറങ്ങി പള്ളിയിൽ നിന്ന് ഇറങ്ങി.
ഇറങ്ങി.
ആദ്യമായിട്ട് പള്ളിയിൽ. അപ്പം അതിൻ്റെ ഒരു കഴുത്ത് വരി ഉണ്ട്, പക്ഷെ വലിയ കുഴപ്പമില്ല. നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും. ശരിക്കും ലേറ്റായി, പന്ത്രണ്ടേ മുക്കാലായി. നമ്മൾ കഴിക്കാൻ പോകുന്നത് ഓഡിറ്റോറിയം ഇവിടെ ഓപ്പോസിറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ കാലമായില്ലേ വ്ളോഗ് എടുത്തിട്ട്, അതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ഇവിടെ ഇങ്ങനൊരു ചടങ്ങ്. അതായത് ആദ്യം ചർച്ചിനുള്ളിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതിനുശേഷം ഇതുപോലെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നും ചെക്കൻ്റെ വീട്ടിൽ നിന്നും ഈ രണ്ട് സെറ്റ് പിള്ളേർ വന്നിട്ട് ഇതുപോലെ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മുടെ ഇതിലൊക്കെ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടാണ് മാലയിടലൊക്കെ നടക്കാറുള്ളത്. പക്ഷേ ഇത് ഇവർ ഈ കുട്ടികൾ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു. ഈ സമയം ഒന്നേ പത്തായിട്ടോ. അപ്പോൾ അവിടെ എത്തി ഒരു ഗ്രേപ്പ് ജ്യൂസും കുടിച്ച് ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും കഴിക്കുന്നില്ല, കാരണം നല്ല വിശപ്പാണല്ലോ, ഫുഡാണല്ലോ മുഖ്യം. നേരെ ഉള്ളിലോട്ട് കയറി. ഉള്ളിലോട്ട് കയറുമ്പോഴാണ് ദേ തിരക്ക്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ടാവും. നല്ലൊരു സീറ്റ് കിട്ടിയപ്പോൾ അങ്ങോട്ടേക്ക് മാറി. നമുക്ക് ഫുഡാണല്ലോ മുഖ്യം. അപ്പോൾ അങ്ങോട്ട് കയറി അവൾ വരാൻ നിന്നില്ല. ഞങ്ങൾ ഞങ്ങളങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സെറ്റാക്കലായി. പിന്നെ പരിപാടി. എനിക്ക് ക്രിസ്ത്യൻ വെഡ്ഡിങ്ങും മുസ്ലിം വെഡ്ഡിങ്ങൊക്കെ അറ്റൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്രിസ്ത്യൻ വെഡ്ഡിങ് ആദ്യമായിട്ടാണ്, പക്ഷേ മുസ്ലിം വെഡ്ഡിങ്സ് ഞാൻ കുറേ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉള്ള കാര്യം എന്ന് വെച്ചാൽ സദ്യയല്ലല്ലോ, സദ്യ ആകുമ്പോഴാണ് എനിക്കൊരു മടി തോന്നുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് തിരക്ക്. അവൾ ഇതുവരെ എത്തിയിട്ടില്ല. അവർ ഈ പുടവ മാറ്റലൊക്കെ ഉണ്ടല്ലോ അല്ലേ, അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോയതാണ്. അതിനുശേഷം ആൾക്കാരൊക്കെ വന്നു. ഞങ്ങൾ ഈ ഫുഡ് കഴിക്കുന്ന ഇടയിൽ കൂടി അവിടെ കേക്ക് കട്ട് ചെയ്യുന്നതൊക്കെ ഞങ്ങളങ്ങ് സ്കിപ്പ് ചെയ്തു, അതൊന്നും കണ്ടതേ ഇല്ല കേട്ടോ. എന്നിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളതേ ബസ്സിലോട്ട് കയറി. വന്നത് ഈ വണ്ടിയിലല്ല, പക്ഷെ തിരിച്ചു പോണത് ഇതിലാണ്. ഇത് ഇവർ നാട്ടുകാരൊക്കെ കൂടിയിട്ട് വരുന്ന വണ്ടിയാണ്, ട്രാവലറാണ്. നല്ല രസമായിരുന്നു, കാരണം നമ്മുടെ നാട്ടിൻപുറത്തെ ആൾക്കാർ എന്താണ്ടി ഉണ്ണി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് നല്ല രസത്തിൽ അങ്ങോട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്.
ഹലോ, അപ്പം നമ്മൾ രണ്ട് മണി കഴിഞ്ഞിപ്പോ രണ്ട് മണിയായി. അപ്പോൾ രണ്ട് മണി ഞങ്ങളിവിടെ വണ്ടിയിൽ വണ്ടി നോക്കാൻ കുറച്ച് സമയം എടുത്തു. അത് കഴിഞ്ഞ് തപ്പി ഞങ്ങൾ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഇത്ര നേരം ഇതിന് വേണ്ടി തപ്പിയത് നമുക്ക് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ഫോട്ടോ എടുത്ത് കഴിയുമ്പോഴേക്കും ആൾക്കാർ കാണാൻ തപ്പി തപ്പി ഓടി വന്നു. എന്നിട്ടിപ്പോൾ രണ്ട് മണിയായി. ഇനിയിപ്പോൾ കുറച്ച് പേരും കൂടെ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യും, ഞങ്ങൾ പോകും.
നേരത്തെ പറഞ്ഞ ഡയലോഗിന് ശേഷം പിന്നെ ഞാൻ ഫോൺ നോക്കിയിട്ടില്ല. ഞങ്ങൾ ഭയങ്കര സംസാരത്തിലായിരുന്നു. സംസാരിച്ച് സംസാരിച്ച് ഒന്നൊന്നര മണിക്കൂർ തീരുന്നതേ അറിഞ്ഞില്ല.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്.
സ്വാതി എത്തി, സ്ഥലം എത്തി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയത്.
ഞാൻ ഇപ്പോൾ ടൈം മൂന്നര കേട്ടോ.
ഇറങ്ങി ക്രോസ് ചെയ്തൊരു ഓട്ടവും പിടിച്ച് ദേ അങ്ങ് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ.
നമ്മളവിടെ നിന്ന് രണ്ട് മണിക്ക് ഇറങ്ങി ആൻഡ് മൂന്നരയ്ക്ക് വീടെത്തി. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഫാമിലികളെ കാണാനില്ല, ഫാമിലിനെ കാണാനില്ലാത്തതുകൊണ്ട് അവർ ഫാമിലി സിനിമ കാണാനിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. നോക്കാം. ഓ
ഏ നിന്റെ മൊബൈലിൽ റേഞ്ച് വല്ലതും ഉണ്ടോ? സിമ്മിന്റെ സിമ്പിൾ.
കോമഡി.
എന്തോ ഈ മുമ്പിലോട്ട് പോണം. ഇതിലെ വണ്ടിക്ക് വേണേ എവിടെയെങ്കിലും പോകാം.
എന്ത്?
വണ്ടി വരുമ്പോ ചെരുപ്പ് പൊട്ടി.
ഹലോ, അപ്പോൾ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. ഇനി ഞാൻ എങ്ങനെയാണ് ലെൻസ് ഊരി വയ്ക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ലെൻസ്. യെസ്, നേരെ സൊല്യൂഷൻ ബോട്ടിൽ ഇട്ട് വയ്ക്കാം. ഇത് താഴെ വീണില്ല. നേരത്തെ എനിക്ക് എപ്പോഴും അബദ്ധം പറ്റാറുണ്ട്. അതായത് ഒരെണ്ണം ഇവിടെ താഴെ വീഴും, അതിനുശേഷം ഞാൻ തപ്പാൻ ഭയങ്കര പണിയെടുക്കും. സംഭവം ഒരെണ്ണം പോയി കഴിഞ്ഞാൽ പോയില്ലേ, പവർ പോയില്ലേ, പിന്നെ ഇങ്ങനെ കാണും. പിന്നെ കണ്ണട വെച്ചിട്ട് വേണം തപ്പാൻ. അങ്ങനത്തെ ഒരു ദാരിദ്ര്യ അവസ്ഥയിലാണ്. ആദ്യം ഉണ്ടല്ലോ ലെൻസിൽ രണ്ട് പവറുള്ള സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇത് ഏത് പവർ ഏതിൽ വെച്ചു ചില സമയത്ത് ഞാൻ മറന്നു പോകും. പക്ഷെ എൻ്റെ ഒരു ഭാഗ്യത്തിന് ഞാൻ അറിയാതെ എടുക്കുന്നത് ശരിയായിപ്പോയി. പക്ഷെ ഇത്തവണ എനിക്ക് രണ്ടിലും സെയിം പവർ ആയതുകൊണ്ട് പിന്നെ വലിയ ഇഷ്യൂ ഇല്ല. അതായത് ലെഫ്റ്റിൻ്റെ ഉള്ളിലിട്ടാലും റൈറ്റിൻ്റെ ഉള്ളിലിട്ടാലും ഒരു കുഴപ്പമില്ല. മറ്റേത് ഇപ്പോൾ ഒരെണ്ണം വൺ പോയിൻറ്റ് സെവൻ ഫൈവും ഒരെണ്ണം വൺ പോയിൻറ്റ് ഫൈവ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ മാറിപ്പോയി കഴിഞ്ഞാൽ വലിയ കാണൽ കാണൂല്ല. അതേ സമയത്ത് ഭയങ്കര തലവേദന എടുക്കുകയും ചെയ്യും. ലെൻസ് വെക്കാനുള്ളത്ര കഷ്ടപ്പാട് എടുക്കാനില്ല. വെക്കാനും വലിയ കഷ്ടപ്പാടില്ല. നമ്മൾ ചില സമയത്താണ് കൈ ഇപ്പോൾ ധൃതി പിടിച്ചൊക്കെ ലെൻസ് വെക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒന്ന് താഴെ വീഴാൻ ചാൻസ്. താഴെ വീണ് കഴിഞ്ഞാൽ തപ്പാൻ ഭയങ്കര പാടായിരിക്കും. ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ, കളറൊന്നും ഇല്ലല്ലോ. കളർ ലെൻസൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കാണാം എന്ന് പറയാം. മറ്റേത് കാണുകയില്ല.
അപ്പോൾ അത്രയേ ഉള്ളൂ. സുരക്ഷിതമായി ഈ പെട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യം വന്നാൽ എടുക്കും. അത്രേ ഉള്ളൂ. ലെൻസ് ഊരിയൊക്കെ വളരെ എളുപ്പമാണ്. ഇനി ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, നേരെ പോയി ബാക്കി സിനിമയും കൂടി കണ്ടിന്യൂ ചെയ്യട്ടെ. അപ്പോൾ ശരി, ബൈ ബൈ. ഹലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വ്ളോഗ് നിർത്തണോ വേണ്ടയോ എന്നൊക്കെ ഉള്ളൊരു ഒരു ആലോചനയിലായിരുന്നു ഞാൻ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചേരോട് സംസാരിക്കും, എന്തായാലും നമ്മൾ ആൾക്കാരൊക്കെ തന്നെയല്ലേ, കുറച്ചേരോട് സംസാരിക്കും എന്തായാലും വിചാരിക്കണു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അപ്പുറത്തുള്ള അപ്പുറത്തുള്ള ചെക്കൻ ബൈക്കിൽ പോടും, അതാണ് അല്ലെ സൈക്കിളിൽ പോടും, അതാണ് ഞാൻ നോക്കിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടുകാരെല്ലാം അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഇവരെല്ലാം എന്നെ കുറേ ദിവസം ഒരു പ്രാഗായിരുന്നു, എന്താ വീഡിയോസൊന്നും ഇടാത്തതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വലിയ നിറയെ പേരൊന്നുമല്ല, കുറച്ച് പേര് വല്ലാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ആ കുറച്ച് പേരൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് ഇത്രയും പേര് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ മോയ്സ്ചറൈസർ മുതൽ സ്കിൻ കെയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൺ ബ്ലോക്ക് ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, ഇതെല്ലാം സജഷൻസ് ചോദിക്കുന്ന സമയത്ത് ആ എൻ്റെ വാക്കിനും ഒരു വിലയുണ്ട്, എന്നോടും ആളുകൾ സജഷൻ ചോദിക്കുന്നുണ്ട് എന്നൊരു തോന്ന തോന്നൽ നമുക്ക് ഉണ്ടാവുമല്ലോ. ഈവൻ ദോ ഞാനിപ്പോൾ വൺ ഇയറായി വീഡിയോസ് ചെയ്തിട്ട് എന്നിട്ട് കൂടി നമുക്ക് അങ്ങനെ ഒരു റെസ്പോൺസ് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അതിന് വളരെ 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 thank you. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ വൺ ഇയറായി വീഡിയോസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഈ വൺ ഇയർ ആയിട്ടും ഒരു മിനിറ്റ്, വൺ ഇയറായി വീഡിയോസ് ചെയ്തിട്ട് എന്നിട്ട് കൂടിയിട്ട് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും കൂടിയിട്ടേ ഉള്ളൂ. അതിന് പിന്നെയും ഒരു thank you. കാരണം ഇത്രയും കാലം നിങ്ങൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. കമൻസ് വന്നിട്ടുണ്ടായിരുന്നു ഇടയിലിടയിലായിട്ട്. ഞാൻ ഒരു എക്സാമിന് വേണ്ടിയിട്ട് വൺ ഇയർ ഒരു ബ്രേക്ക് എടുത്തായിരുന്നു കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ബ്രേക്ക് എടുത്തത് കാരണം ചില സമയത്ത് നമുക്കിങ്ങനെ ഒരു ഭ്രാന്തായി എന്തെങ്കിലും എന്തിനാ അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഒരു തോന്നൽ വരുമല്ലോ. ചില സമയത്ത് ഒരു ഡിപ്രഷൻ ഇങ്ങനെ അടിച്ച്, ഡിപ്രഷൻ അടിക്കാറില്ല, എന്നാലും ചെറുതായിട്ട് ആ ഒരു സ്റ്റേജിലോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ കമൻറ്റ് ബോക്സൊക്കെ നോക്കുമ്പോൾ എനിക്ക് നല്ല ആശ്വാസം കിട്ടാറുണ്ട്. കാരണം അറ്റ്ലീസ്റ്റ് എന്താ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇത് ചെയ്താൽ സ്കിൻ കെയർ കറക്റ്റ് ആവോ, എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് വരുന്ന സമയത്ത് ഭയങ്കര ഒരു ഹാപ്പിനെസ് തോന്നാറുണ്ട്. അപ്പോൾ അതിലെല്ലാം ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ് ഈ ഒരു ഇയർ. പിന്നെ സത്യം പറഞ്ഞാൽ ബ്രേക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു വൺ ഇയർ വരെയും വീഡിയോസ് ചെയ്യാതിരിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. പക്ഷേ വൺ ഇയർ ബ്രേക്ക് എടുക്കേണ്ടി വന്നു. ഇനി അപ്പോൾ ഒരു നീണ്ട ബ്രേക്ക് എടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് മതി, ഇത്ര ബ്രേക്ക് മതി, ഇനി ബ്രേക്ക് എടുക്കുന്നില്ല. ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ എങ്ങനെ ടൈപ്പ് വീഡിയോസ് വേണം, എന്ത് രീതിയിൽ വീഡിയോസ് ചെയ്യണമെന്നൊന്നും എനിക്ക് ഒട്ടും ഒരു ഐഡിയ ഇല്ല. നമുക്ക് പുതിയ വർഷമല്ലേ, പുതിയ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ശരി, അപ്പോൾ ഇനി കാണാം. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, അതുകൊണ്ട് happy new year and thank you. കാരണം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇങ്ങനെ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ അവസാനിച്ച് ലാസ്റ്റ് വീഡിയോസ് ഇടുന്ന സമയത്ത് ഫൈവ് കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ സിക്സ് കെ സിക്സ് കെ എത്താൻ അത്ര അങ്ങോട്ട് താമസമില്ലാത്തൊരു സിറ്റുവേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൂടെ പേര് കഴിക്കഴിഞ്ഞാൽ സിക്സ് കെ ആവും എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊന്നും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാ പോവാ ഛേ അൺസബ്സ്ക്രൈബ് ചെയ്യാതെ പോയത് തന്നെ വലിയൊരു ഉപകാരം. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.